നമ്മളെ ശോധന ചെയ്യുവാൻ വേണ്ടിയാണ് മരുഭൂമി പോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുന്നത്. നമ്മളെ ശോധന ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബെസ്റ്റ് ദൈവത്തിന് വെളിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മളെ അത്രമാത്രം ശോധന ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാം. bible പറയുന്നത് സദൃശവാക്യങ്ങൾ 24:16, നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. നമ്മളെ ശോധന ചെയ്തെങ്കിൽ മാത്രമേ നാം സ്വർണം പോലെ തിളങ്ങുകയുള്ളൂ. ഇയ്യോബ് പരീക്ഷിക്കപ്പെട്ടു, അവന് സകലതും നഷ്ടമായി. അവൻ്റെ 10 മക്കളെ അവന് നഷ്ടപ്പെട്ടു, അവൻ്റെ കന്നുകാലികൾ, അവൻ്റെ ധനം, അവൻ്റെ ആരോഗ്യം, സകലതും അവന് നഷ്ടപ്പെട്ടു. എന്നാലും അവൻ ആ ടെസ്റ്റിനെ എൻഡ്യൂർ ചെയ്തു, സഹിച്ചു നിന്നു. ദൈവം അവനെ അനുഗ്രഹിച്ചു. 10 മക്കളെ തന്നെ മടക്കിക്കൊടുത്തു. അവൻ്റെ ആരോഗ്യം, അവൻ്റെ ധനം എല്ലാം ദൈവം അവനെ മടക്കിക്കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. യോബ് 23:10 പറയുന്നത്, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഒരു ഡയമണ്ടിനെ ഒരച്ചൊരച്ചതിനെ പോളിഷ് ചെയ്തെങ്കിൽ മാത്രമേ, അതും പ്രത്യേകമായിട്ടുള്ളൊരു ആംഗിളിൽ പോളിഷ് ചെയ്തെങ്കിൽ മാത്രമേ അതുണ്ടാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ അത് തിളങ്ങേണ്ടത് ആ ഒരു രീതിയിൽ അത് തിളങ്ങുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെയും ചെത്തിയെങ്കിൽ മാത്രമേ നാം അധികം ഫലം കായ്ക്കുകയുള്ളൂ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നാം ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രൊഡക്റ്റീവായിരിക്കണം, ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മളെ മരുഭൂമി പോലെയുള്ള സന്ദർഭത്തിലൂടെ കടത്തിവിടുകയും നമ്മളെ ശോധന ചെയ്യുകയും ചെയ്യും. നമ്മളെ സ്വർഗത്തിൽ പോകുന്നതിന് തടസ്സമാകുന്ന എല്ലാവിധ നമ്മുടെ പോരായ്മകളെയും ദൈവം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ വേണ്ടിയാണ് ഇപ്രകാരമുള്ള സന്ദർഭങ്ങൾ. ഗലാത്യർ 5:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിൻ്റെ പ്രവർത്തികളെപ്പറ്റി പറയുന്നുണ്ട്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ മരുഭൂമി പോലെയുള്ള സന്ദർഭങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് എൻഡ്യൂറൻസ് വർദ്ധിക്കും, നമുക്ക് കാര്യങ്ങൾ പിടിച്ചു നിൽക്കുവാനായിട്ടുള്ള ആ ഒരു ക്വാളിറ്റി വർദ്ധിക്കും, നമ്മൾ റെസിലിയൻ്റ് ആവും. ഏതൊരു സന്ദർഭത്തിലും നമുക്ക് പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിലും നമുക്ക് ഉറച്ചു നിൽക്കുവാൻ നമുക്ക് അങ്ങനെയുള്ള ട്രെയിനിങ് നമ്മളെ സഹായിക്കും. കൂടുതൽ നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സ്വഭാവവും എല്ലാം ഇമ്പ്രൂവ് ചെയ്യുവാനും Christ വിലുള്ള പ്രത്യാശയും Christ വിലുള്ള നമ്മുടെ ആ പുതു മനുഷ്യൻ, ആ ഒരു നേച്ചറും എല്ലാം ഇമ്പ്രൂവ് ചെയ്യുവാൻ അപ്രകാരമുള്ള സന്ദർഭങ്ങൾ നമ്മളെ സഹായിക്കും. അപ്പോസ്തലനായ പൗലോസ് തന്നെ പറഞ്ഞില്ലേ, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു.
റോമർ 5:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് പറഞ്ഞത്, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. അതാണ് കാര്യം. യോസഫിനെ നോക്കി. യോസഫിനെ തൻ്റെ അപ്പനായ യാക്കോബ് അതിയായി സ്നേഹിച്ചിരുന്നു. ദൈവം യോസഫിന് ഒത്തിരിയും സ്വപ്നങ്ങളുമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ അപ്പനോടും സഹോദരന്മാരോടും ആ സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ചു. അതുകൊണ്ട് തന്നെ തൻ്റെ സഹോദരന്മാർക്ക് തന്നോട് വലിയ വെറുപ്പായിരുന്നു. പക്ഷേ ദൈവത്തിന് യോസഫിനെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. തൻ്റെ സഹോദരന്മാർ അവനെ വിറ്റു, ഇശ്മലേറ്റ്സിന് അവനെ വിറ്റു. എന്നിട്ട് പോത്തിഫറിൻ്റെ ഭാര്യ അവനെ തെറ്റായിട്ടുള്ള രീതിയിൽ കുറ്റമാരോപിച്ചു. അവൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവൻ്റെ കൂടെ കാരാഗ്രഹത്തിലുണ്ടായിരുന്ന ബട്ട്ലറിനോട് പറഞ്ഞിരുന്നു, നീ ഫറവോൻ്റെ അടുക്ക ചെല്ലുമ്പോഴത്തേക്കും എന്നെപ്പറ്റി പറഞ്ഞ് എന്നെ ഇവിടുന്ന് റിലീസ് ചെയ്യുവാനുള്ള ഓർഡറൊക്കെ റെഡിയാക്കണമെന്ന്. പക്ഷേ ബട്ട്ലർ മറന്നുപോയി. പക്ഷേ ദൈവം മറന്നില്ല. ദൈവം ആ ശോധനയിലെല്ലാം യോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ യോസഫിനെ അപ്രകാരമുള്ളൊരു സന്ദർഭത്തിലൂടെ കടത്തിവിട്ടത് തൻ്റെ അപ്പൻ, അതായത് യോസഫിൻ്റെ അപ്പനെയും തൻ്റെ സഹോദരന്മാരും ആ കുടുംബം നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് തോന്നാം. ആ ക്ഷാമത്തിൽ നിന്ന് നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് തോന്നാമെങ്കിലും ഒരു വലിയ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ആ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ വരുവാൻ പോകുന്ന മശീഹയായ യേശുക്രിസ്തു വരേണ്ടതിനും കൂടെ വേണ്ടിയാണ് ദൈവം ആ കുടുംബത്തെ അങ്ങനെ നിലനിർത്തുവാൻ വേണ്ടി യോസഫിനെ ആ ഒരു അനുഭവത്തിലൂടെല്ലാം കടത്തിവിട്ടത്.